Hello, welcome back. ഞങ്ങൾ നാട്ടിൽ വന്ന ശേഷം ഫസ്റ്റത്തെ ലോങ് ട്രിപ്പാട്ടോ ഈ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ, അതായത് സുബഹി നിസ്കാരത്തിന് ശേഷം തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയിട്ടോ ആ ഒരു തിരക്കിൽ. റോയിമോൾ മാത്രമേ ഞങ്ങളുടെ കൂടെയുള്ളൂ കേട്ടോ. റീനും റോസും ഒക്കെ ക്ലാസ്സുള്ളതുകൊണ്ട് തന്നെ വന്നിട്ടില്ല. അപ്പോൾ കുറച്ചധികം വണ്ടിയിലിരിക്കേണ്ടി വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കംഫർട്ടറും അതുപോലെ പില്ലോയും അങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നാട്ടിൽ ഇങ്ങനെ കുറച്ച് ദൂരം പോകാന്ന് പറയുന്നത് അത് വലിയൊരു ടാസ്ക് തന്നെയാണ് അല്ലേ. റോയിമോളാണെങ്കിൽ രാവിലെ എണീറ്റിൻ്റെ ആ ഒരു കരച്ചിലും പിഴിച്ചിലും അതിലൊക്കെയാണ്, ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ.
ഇരുവാണ്.
എടുത്തോ.
ഇതോ?
ആ, ഒന്ന്. ഇതാണോ? റോയിമോൾക്ക് പിന്നെ ക്രീം ബണ്ണ് ഞാൻ രാവിലെ തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ട്രാവൽ ചെയ്യല്ലേ, അപ്പോൾ ഒന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നു. പിന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ റോയി നല്ല ഉറക്കത്തിലാണ്, ഇരുന്ന് ഉറങ്ങുക കേട്ടോ. ആ രാവിലത്തെ ഒരു വാശി പിടിക്കലൊക്കെ ഉണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വെജ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ എറണാകുളത്തേക്കാണ് പോകുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു 3 ആൻഡ് അല്ലെങ്കിൽ 4 ഹവേഴ്സ് യാത്ര തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ ഇറങ്ങി ഈ ബ്ലോക്കും ട്രാഫിക്കും ഒക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തിരിച്ചു. നമ്മുടെ സബ്ജക്റ്റ് പറയാൻ മറന്നുപോയി. നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ കാർഗോ അയച്ചിട്ടുണ്ടായിരുന്നില്ലേ UAE വരുമ്പോൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ആയിട്ട് ജംബോ ബോക്സ് അയച്ചിട്ടുണ്ടായിരുന്നു. Al Usood cargo through ആയിരുന്നു നമ്മൾ സാധനങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ദിവസം നമ്മളോട് വരാൻ വേണ്ടിയിട്ട്. അപ്പം നേരത്തെ എത്തുവാണെങ്കിൽ നമുക്ക് നേരത്തെ അവിടുന്ന് പോരാം. ഒരു 3-4 മണിക്കൂർ നമ്മളവിടെ നിൽക്കേണ്ടി വരും ക്ലിയറൻസിനൊക്കെ ആയിട്ട്. അപ്പം അതിനായിട്ട് പോവാണ് കേട്ടോ. പാലോ നമ്മളിപ്പോൾ അടുത്തൊന്നും വന്നിട്ടില്ലല്ലോ.
എന്നാലും വന്നിട്ടില്ല. ഇവിടെ എന്താ?
ഇതെന്താ
ഇതൊക്കെയല്ലേ ബോൾഗാട്ടി പാലസ്?
ഇത് ഇവിടെ? അത് ഞാൻ നേരത്തെ കണ്ടല്ലോ, ലുലു ബോൾഗാട്ടി എന്താണ് കൺവെൻഷൻ സെൻറ്റർ. ഉറങ്ങരുതേ, ഡ്രൈവർ ഉറങ്ങാൻ പാടില്ല. ഹലോ ഹലോ, സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കിടന്നുറങ്ങല്ലേ.
ഈ കണ്ണൊക്കെ വെയിലുത്തുമ്പോൾ അറിയാണ്ട് ഉറങ്ങിപ്പോകും.
അങ്ങനെ ഉറങ്ങല്ലേ. പണ്ടൊരു ദിവസം നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ UAE drive ചെയ്യുമ്പോഴേ ഇക്ക പറഞ്ഞിരുന്നു ഞാൻ അറിയാണ്ട് കുറച്ചു നേരം ഉറങ്ങി. ഓർമ്മണ്ടാ?
ഇതെന്താ
അപ്പാർട്ട്മെന്റ് ആണോ?
ആണെന്ന് തോന്നുന്നു.
അപ്പാർട്ട്മെന്റ് തന്നെ.
Marine Drive, Pachalam, Pachalam, Choppalam.
Prestige Neptunes Courtyard. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എറണാകുളത്ത് നമ്മുടെ കാർഗോ അതിൻ്റെ ക്ലിയറൻസിനൊക്കെ ആയിട്ട് വന്നതാണ്. എത്തിയോ? ഷോ ഇൻട്രോ വീഡിയോ നമ്മൾ കുറച്ച് നേരത്തെ എടുക്കണ്ടായിരുന്നു. ഇവിടെ എത്തി. അപ്പോൾ ഞാൻ UAE നമ്മൾ കുറച്ച് സാധനങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നില്ല Al Usood cargo through. അപ്പം ആ സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വന്നിട്ട് ഒന്ന് ചെയ്താലേ നമുക്ക് അത് നമ്മൾ ഡോർ ടു ഡോർ നമ്മളെ നാട്ടിലെത്തിച്ച് തരുള്ളൂ. അപ്പോൾ ഞങ്ങളോട് എന്താ ഇവിടെ വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് Al Usood കാർഗോൻ്റെ ടീം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു എന്താ പറയുക നമ്മുടെ കാർഗോ എടുക്കാനൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പം ഇവിടെ വരാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് ഇനി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്മളെ വിളിക്കും. എന്നിട്ട് പിന്നെ ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ അവിടേക്ക് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ബാക്കി നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാന്നുള്ളത്. ഒരു പിടുത്തവും ഇല്ല കേട്ടോ, എനിക്കും അറിയില്ല. റൂയിമോള് നല്ല ഉറക്കത്തിലാണ്. നമ്മള് വിളിക്കണ്ടേ? ഇനിയിപ്പോൾ എണീക്കുമ്പോൾ നല്ലൊരു കരച്ചിലൊക്കെ കാണാം.
ആ, ഇരിക്കി ഇരിക്കി ഇരിക്കി.
അപ്പോൾ ഞങ്ങളോട് ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് ക്ലിയറൻസിനായിട്ടൊന്ന് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യുവാണ്. പാസ്പോർട്ടൊക്കെ ഞാൻ ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസിൻ്റെ ആ ഒരു ഇതിലാണ് കാർഗോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാസ്പോർട്ടൊക്കെ കാണിക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളോട് നമ്മുടെ കണ്ടെയ്നർ വന്നിട്ടില്ല അവിടേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ ഒരുപാട് പേര് വേറെയും കാർഗോ ടീമുണ്ട്. പിന്നെ അല്ലൂസുദ്ദീൻ്റെ തന്നെ വേറെ 2-3 ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ തന്നെ കേട്ടോ. അപ്പോൾ ക്ലിയറൻസും ഞാൻ വിചാരിച്ചത് വളരെ കുറഞ്ഞ സമയം എടുക്കുള്ളൂ എന്നാണ്. പക്ഷേ സംഭവം കുറച്ചധികം സമയം എടുക്കുന്നുണ്ട്. ഇതാ ഇവിടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കൂടെ Al Usood കാർഗോൻ്റെ ടീം കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ കസ്റ്റംസ് അവരെ മുമ്പിൽ വെച്ച് നമ്മൾ ഇതൊക്കെ സാധനങ്ങളൊക്കെ ഓപ്പൺ ചെയ്യണം. അപ്പം ഈ ഒരു ഏരിയയിലാണ് നമ്മളെ കാർഗോ, നമ്മളെ ജംബോ ബോക്സൊക്കെ വന്ന് കിടപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടേത്, അതിൻ്റെ അപ്പുറത്തുള്ളത് ഒക്കെ വേറെ ആൾക്കാരുടെയാണ്, വേറെ ഫാമിലി, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൂടെ തന്നെ. അപ്പം നമ്മുടെ ജംബോ ബോക്സ് ഇതാ നമ്മൾ അവിടുന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവന്നതൊക്കെ ഇവിടുന്ന് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം സാധനങ്ങളൊന്നും മിസ്സാവില്ല എന്നൊക്കെ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇതിൻ്റെ അപ്പുറത്തുള്ള സൈഡിലുള്ളതും അതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ Al Usoodിൻ്റെയാണ്. പിന്നെ മറ്റ് ഒന്ന് രണ്ട് വേറെയും കാർഗോ ടീമുകൾ വേറെ കാർഗോൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഞങ്ങൾ പുറത്തേക്ക് ഇറക്കുവാണ്. പിന്നെ അവിടുന്ന് ഒരുപാട് ഫാമിലീസ് നമ്മൾ പരിചയപ്പെട്ടു. അപ്പം എല്ലാവരും പറഞ്ഞനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ ശരിക്കും നമ്മൾ UAE നമ്മൾ ഹൗസ് വാമിങ്ങിനൊക്കെ സാധനങ്ങൾ കൊണ്ടുവരുന്നത് വളരെ ലാഭകരമായിട്ടൊരു സംഭവമാട്ടോ. ഞങ്ങൾ പുതിയ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവിടുന്ന് ഡ്യൂട്ടി കെട്ടാനുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജംബോ ബോക്സ് ഇതാ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഓപ്പൺ ചെയ്യുക. നമ്മളെല്ലാ സാധനങ്ങളും അവർ പുറത്തേക്ക് എടുക്കും. എന്നിട്ട് ഓരോ ബോക്സും തുറന്ന് അതിനകത്ത് എന്താണെന്നുള്ള കസ്റ്റംസ് വന്നിട്ട് ഓപ്പൺ ചെയ്യും. അവർ ഓരോ സാധനങ്ങളും നോക്കും. പുതിയ സാധനങ്ങളുണ്ടെങ്കിൽ അതിന് ഒരു റേറ്റൊക്കെ ഫിക്സ് ചെയ്യും. പിന്നെ പഴയ സാധനങ്ങൾ ആണെങ്കിൽ ഡിപ്രീസിയേഷൻ കുറച്ചിട്ടൊക്കെയുള്ള എമൗണ്ട് വെക്കും. അങ്ങനെയൊക്കെ എന്തായാലും നമ്മൾ ഒരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. അത് ചിലപ്പം 1000 അല്ലെങ്കിൽ 500 അല്ലെങ്കിൽ ചിലപ്പം 10,000 20 അങ്ങനെ വലിയ വലിയ എമൗണ്ടൊക്കെ കൊടുക്കുന്നവരുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ എമൗണ്ട് എന്ന് പറയുന്നത് ഡ്യൂട്ടി കെട്ടാനാട്ടോ. അതായത് നമ്മളിപ്പം UAE നിന്നൊക്കെ കൊണ്ടുവരുമ്പം ഇവിടെ നമുക്ക് അതിനുള്ള ഡ്യൂട്ടി കെട്ടണം. ശരിക്കും UAE നിന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പം സെയിം സാധനങ്ങൾ ഒരേ ബ്രാൻഡുള്ള രണ്ട് സാധനങ്ങൾ. ഇപ്പം ഞാൻ വേറെ ഒരു ഫാമിലിയോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരവിടെ വാഷിംഗ് മെഷീൻ അവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നപ്പം അവിടുത്തെ എമൗണ്ട് അവിടെ നമുക്ക് ഓഫറൊക്കെ ഉണ്ടാവില്ലേ, ആ സെയിം സാധനം ഇവിടെ നമുക്ക് വലിയ എമൗണ്ടാണ് 60,000 റുപ്പീസൊക്കെ വരുന്നത്. അവിടെ അത് 1000 ദിറംസിൻ്റെ അകത്തൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും നമ്മൾ ഡ്യൂട്ടി കെട്ടിയാൽ പോലും നമുക്ക് ഒരു 20,000 നമുക്ക് ലാഭം ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയൊന്നും നമുക്ക് ഡ്യൂട്ടി കെട്ടേണ്ടി വരുന്നില്ല. അപ്പം നമുക്ക് ശരിക്കും ഈ ഹൗസ് വാമിങ്ങിനൊക്കെ നമ്മൾ പുതിയ സാധനങ്ങളൊക്കെ അവിടുന്ന് കൊണ്ടുവരില്ലേ, UAE നിന്നൊക്കെ കൊണ്ടുവരില്ലേ, നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ശരിക്കും നമ്മൾ ഡ്യൂട്ടി കെട്ടിയാൽ പോലും നമുക്ക് ലാഭകരമായിട്ടുള്ള സംഭവമാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഈ നമ്മളെ കാർട്ടൂണൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നതൊക്കെ ഈ Al Usoodിൻ്റെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. അവരുടെ ടീമിലത്തെ ആൾക്കാർ തന്നെയാണ്, അവരവരുടെ ടീമിലത്തെ ആൾക്കാർ തന്നെയാണ് അതൊക്കെ തുറക്കുന്നതും പാക്കിങ് വീണ്ടും പാക്ക് ചെയ്തിട്ട് നമുക്കതിനകത്ത് തന്നെ വെച്ച് തരും കേട്ടോ. അങ്ങനെ കസ്റ്റംസിലത്തെ ആൾക്കാർ ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോ എടുത്തതിന് ശേഷമാണ് അറിഞ്ഞത് ഇതൊക്കെ Al Usoodിൻ്റെ ടീമിലെ ആൾക്കാരാട്ടോ. അപ്പോൾ അവരുടെ വൈഫൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് എന്നൊക്കെ പിന്നെയാണ് അവർ മനസ്സിലാക്കിയത്. അങ്ങനെ വൈഫൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓരോരുത്തരുടെയും വൈഫൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വല്ലാത്തൊരു സന്തോഷം അപ്പം തോന്നിയത് കേട്ടോ. കാരണം അവർക്ക് എന്നെ അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ വീട്ടിൽ വിളിച്ചപ്പോൾ വൈഫിനൊക്കെ നന്നായിട്ട് വീഡിയോസ് ഓരോ പേരുകളും മക്കളുടെ പേരുകളൊക്കെ അറിയാം, എല്ലാ ഡീറ്റെയിൽസും അറിയുന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെ കസ്റ്റംസ് ആദ്യം ഒരാൾ വന്നു കസ്റ്റംസിൽ, പിന്നെ വേറൊരാൾ വന്നു, അങ്ങനെ മൂന്നാമതൊരാൾ വന്നാൽ 3 പേര് വെരിഫൈ ചെയ്തിട്ടാണ് നമുക്ക് എത്ര ഡ്യൂട്ടി കെട്ടണം അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അവിടുന്ന് അതൊക്കെ ചെയ്തിട്ടാണ് നമ്മളവിടുന്ന് പോരുന്നത്. അപ്പോൾ 2-3 മണിക്കൂർ എന്തായാലും നമുക്കവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതിപ്പോൾ റീപാക്കിങ് ആട്ടോ. വീണ്ടും നമ്മൾ സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തു, ഓരോന്നെടുത്ത് കാണിച്ചെന്ന് വന്നിട്ട് പിന്നെ വീണ്ടും പാക്ക് ചെയ്യുവാണ്.
പിന്നെ നമുക്ക് അവിടെ റെസ്റ്റ് റൂമൊക്കെ ഉണ്ട് കേട്ടോ. AC റൂമൊക്കെ ഉണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാം. വെറുതെ നമുക്ക് എന്താ പറയുക, ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം, അത് നമ്മൾ മനസ്സിൽ വിചാരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പുതിയ സാധനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടി കെട്ടേണ്ടാവും. പഴയ സാധനങ്ങളാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഡിപ്രീസിയേഷൻ കുറച്ചിട്ടായിരിക്കും. അതായത് മെയിനായിട്ട് TV നിങ്ങൾ എത്ര പഴക്കമുള്ളതാണെങ്കിലും അതിൻ്റെ ഒരു ഡിപ്രീസിയേഷൻ കുറച്ചുള്ള ഒരു എമൗണ്ട് നിങ്ങൾ ഡ്യൂട്ടി കെട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കൂടുതലും പഴയ സാധനങ്ങൾ തന്നെയല്ലായിരുന്നു, പിന്നെ പുതിയതായിട്ട് പാത്രങ്ങൾ അങ്ങനെ സാധനങ്ങളായിരുന്നു. അപ്പോൾ വലിയൊരു എമൗണ്ടൊന്നും നമുക്ക് ഡ്യൂട്ടി കെട്ടേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം പുതിയ സാധനങ്ങൾ നമ്മൾ ഫേർണിച്ചേഴ്സ് അതൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ എന്തായാലും ഒരു എമൗണ്ട് ഉണ്ടാവും, അത്യാവശ്യം എമൗണ്ട് ഉണ്ടാവും ഡ്യൂട്ടി കെട്ടാൻ. പക്ഷേ എന്നാലും നമ്മളിവിടെ അതിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭമായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഞങ്ങളിവിടെ ഞാൻ അവിടെ നിന്നൊരു 5-6 ഫാമിലീസിനെ പരിചയപ്പെട്ടു. അവരെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ യൂസ്ഡ് സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് ലാഭമാട്ടോ. അവിടെ ഒരു രണ്ട് നമ്മൾ പുതിയ സാധനം വാങ്ങിച്ചിട്ട് ഒരു 2 ദിവസം യൂസ് ചെയ്താലും മതിയാവും. അപ്പോൾ നമുക്കതിനനുസരിച്ച് ഡിപ്രീസിയേഷൻ കുറച്ചിട്ടുള്ളൊരു എമൗണ്ട് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി പോകുന്ന വഴിയിൽ ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണോ? പറ, കുട്ടിക്ക് ഫുഡ് കഴിക്കണല്ലോ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും.
ഫുഡ് വേണോ? വെജ് കഴിച്ച് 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 മടുത്തു. അപ്പോൾ ചോറ് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. ആ സമയത്ത് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പം ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചോറ് കഴിച്ചത് ആ റൂമിൽ കിടന്നുറങ്ങി. പിന്നെ ചായ കുടിക്കുന്ന സമയമായിട്ടോ. നമ്മളിപ്പോഴും യാത്രയിലാണ്. എറണാകുളത്തൊക്കെ പോയി വരാമെന്ന് പറയുമ്പം, നമ്മുടെ നാട്ടിലെ റോട്ടിലൊക്കെ പോയി വരാമെന്ന് പറയുമ്പം വലിയൊരു ടാസ്ക് തന്നെ കേട്ടോ. അങ്ങനെ ചായ കുടിച്ചു, നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമ്മുടെ സാധനങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ ക്ലിയറൻസ് ഒക്കെ ചെയ്തില്ലേ, ഇനിയിപ്പം നമ്മളെ മുന്നിൽ വെച്ചിട്ട് തന്നെ അതവർ സീൽ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നാട്ടിലേക്ക് അവർ അയച്ചു തരും. അത് ഡോർ ടു ഡോർ സർവീസ്, അതായത് ഇവിടുന്ന് അവർ നമ്മളെ വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളുടെ സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം, എവിടേക്കാണ് എത്തിക്കേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞുതരും. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ അന്നത്തെ വീഡിയോയിൽ എല്ലാ സർവീസും അവർ പ്രൊവൈഡ് ചെയ്യും. Al Usood കാർഗോൻ്റെ ടീം തന്നെ നമുക്ക് വീട്ടിൽ റീഫിക്സിങ് വേണമെങ്കിൽ അത് വരേക്കും ചെയ്തു തരും. ഞങ്ങളുടെ പിന്നെ ഇക്കാക്കൻ്റെ വീട്ടിലും ഇക്കാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലും സിസ്റ്ററിൻ്റെ വീട്ടിലും പിന്നെ എൻ്റെ വീട്ടിലൊക്കെയാണ് ഈ സാധനങ്ങൾ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീഫിക്സിങ് ഒന്നും വേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടുന്ന് ആൾക്കാരൊന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളിവിടുന്ന് രണ്ടുപേരെ വിളിച്ചിട്ടാണ് ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇവിടെയും നമുക്കൊരു 2-3 മണിക്കൂർ എടുത്തു ഇതൊക്കെ ഒന്ന് എന്താ പറയുക ഇറക്കാൻ. ഭാഗ്യത്തിന് ഈ സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സാധനങ്ങൾ അയച്ചിട്ടുള്ള അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ ഫ്ലാറ്റിലല്ലേ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മക്കളൊക്കെ സ്കൂളിലാക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഡ്രൈവർ കുറച്ച് നേരം നമ്മുടെ വീടിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന ശേഷമാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ മുന്നിൽ അവിടുന്ന് സീൽ ചെയ്തിട്ട് പിന്നെ ഇതാ ഇവിടുന്ന് നമ്മുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇത് തുറക്കുന്നത്. എന്നിട്ട് ഓരോ ബോക്സ് ബൈ ബോക്സ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കും. അങ്ങനെയാണ്. ഇനി ഈ ഒരു വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും കുറച്ച് പേരെങ്കിലും മനസ്സിൽ അല്ലെങ്കിൽ കമൻസിൽ പറയുന്നുണ്ടാവും, നിങ്ങളിത് ആൾക്കാർക്ക് കൊടുക്കുന്നില്ലേ, ദാനം കൊടുക്കുന്നില്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ ദാനം കൊടുക്കുന്നതും നമ്മളൊരാളെ സഹായിക്കുന്നതൊന്നും പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. അപ്പോൾ അത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം. എനിക്ക് അത് എന്നെ പൊക്കി പറയുന്നതിലും എനിക്ക് താല്പര്യമില്ല. അതൊക്കെ ഞാനും റബ്ബും കൂടിയുള്ള ഒരു ഇതാണ് അല്ലേ. അപ്പോൾ അതും എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖമായിട്ട് പലരും കമ്പയർ ചെയ്യുന്നൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അത് എന്താ പറയുക, എനിക്ക് ചിരിയാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് അസുഖമൊന്നും വരില്ല. നമ്മൾ ദാനം കൊടുത്തിട്ടാണ്, ദാനം കൊടുക്കാഞ്ഞിട്ടാണ് ഹസ്ബൻഡിന് അസുഖം എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫാമിലിയിൽ ആർക്കും അസുഖം വരില്ല. അപ്പോൾ അതും ഇതുമായി കമ്പയർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ദാനം കൊടുക്കുന്നതും മറ്റുള്ളവരെ സഹായിക്കുന്നതൊന്നും പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല. മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം. ഓക്കെ. അപ്പോൾ ഇതാ ഇത്തതാ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്താന്ന് പറയുമ്പോൾ ഇക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു അറിയാണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ബിരിയാണിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആൾ. പിന്നെ നല്ല ബിസിയായിരുന്നു അന്ന്. അപ്പം ഈ ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മളെ വീടൊക്കെ കാണാൻ പോകണമല്ലോ, അപ്പോൾ വീട്ടിലേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട് പണീൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പണി നടക്കുന്നത് ഈ ഒരു സ്റ്റേജിലൊന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ പുറകെ ഇനി വേറെ എന്താ പറയുക കമൻസ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഒക്കെ ആ ഒരു സമയമാകുമ്പോൾ ഞാൻ ഷെയർ ചെയ്യാം. അതും വെച്ചിട്ട് എനിക്ക് വീഡിയോ കാണിക്കുന്നതിൽ താല്പര്യമില്ലാഞ്ഞിട്ടാണ്. പല പല കമൻസ് നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ചിലപ്പം അത് ഫീൽ ചെയ്യും. അപ്പോൾ വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെന്താ അതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളക് എടുക്കുവാണ്. ഇത് ഇത്താടെ കേട്ടോ, ഇത്ത ഉണ്ടാക്കിയതാണ്. അപ്പോൾ എൻ്റെ ഇക്കാക്കാണ്, എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഇങ്ങനത്തെ ഈ ഫ്രഷ് സാധനങ്ങളൊക്കെ കാണുമ്പോൾ ചമ്മന്തി ഉണ്ടാക്കുക, അത് ഉണ്ടാക്കുക, അത് ഉണ്ടാക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ കുറച്ച് എടുക്കുകയാണ് പറമ്പിത്തത്. പിന്നെന്താ അവിടെ പിന്നെന്താ പാഷൻ ഫ്രൂട്ടും ഉണ്ടായിട്ടുണ്ട്. അത് പഴുത്തിട്ടില്ല, റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയല്ലേ ഇങ്ങനെ നമ്മൾ പറമ്പിലൊക്കെ ഇതുപോലെ നമ്മൾക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇൻഷാല്ലാ ഞങ്ങളുണ്ടാക്കും ഇൻഷാല്ലാ. വീടൊക്കെ ഒന്ന് റെഡിയാവട്ടെ. പിന്നെ നമ്മൾ റംബുട്ടാൻ ഇതിൻ്റെ പേര് പെട്ടെന്ന് കിട്ടൂല, കാരണം നമ്മൾ UAE അങ്ങനെ എപ്പോഴും നമ്മൾ വാങ്ങിക്കുന്ന സാധനമില്ലല്ലോ. ഇവിടെ പിന്നെ ഇവിടെ ഇക്കാക്കൻ്റെ വീട്ടിൽ അത്യാവശ്യം നന്നായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഇക്കന്നെ ഇവിടെ കഴിക്കാൻ തന്നെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കൽ തന്നെ പണി. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഈ ഒരു ദിവസം ഞങ്ങൾ റൂയിമോളെ സ്കൂളാക്കിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയി. അതായത് ഞാൻ ഇൻസ്റ്റഗ്രാമിലോട്ട് ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ യൂട്യൂബിലോട്ട് എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ ഇനിയിപ്പം റൂയിമോളെ എടുക്കാനായിട്ട് അപ്പോഴേക്കും തിരിച്ച് പോകും വേണം. അപ്പോൾ അതാ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ സ്കൂളെത്തി റോയിനെയും വിളിച്ചു, റോസുവിനെയും വിളിച്ചു. ഞാൻ പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ സ്കൂളിങ്ങനെ കാണിക്കുമ്പം കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും. പിന്നെ എല്ലാവരും വിചാരിക്കില്ലേ ഞാനിതെന്താ ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നത്. നല്ല നല്ല തമാശകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പിന്നെ എപ്പോഴും ഇങ്ങനെ കാണിക്കുമ്പോൾ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
അത് റംബുട്ടാൻ.
പിന്നെ റോയ്മോള് സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര മടിയൊക്കെയാണ്. പക്ഷെ പോയി കഴിഞ്ഞാൽ കുറച്ചൊന്ന് ആക്റ്റീവ് ആവുന്നുണ്ട്. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പഠിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം പല പല കാര്യങ്ങളൊക്കെ പറയാറുണ്ട് വീട്ടിൽ വന്നിട്ട്. അപ്പോൾ ഇത്ത കുറച്ച് ബിരിയാണി നമുക്ക് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോയ്മോളെ ഈ കഴിക്കലുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. ആൾ പുറത്തൊന്നും കളയാണ്ട് കഴിക്കുന്നത്. സ്കൂളിൽ പോയതിന് ശേഷം തുടങ്ങിയ ഒരു ശീലമാണത്. പുറത്ത് പോയ ആ ഒരു വറ്റൊക്കെ എടുത്ത് ക്ലീനാക്കി കഴിക്കുന്നത്. ഭയങ്കര വൃത്തിയിലാണ് കഴിക്കുന്നത്. മറ്റേത് ഇങ്ങനെ പരത്തിയിട്ടിട്ട് ടേബിൾ മൊത്തം ഉണ്ടാവും വറ്റ്. അപ്പോൾ ഇപ്പം നല്ല വൃത്തിയിലൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ഞാനിങ്ങനെ അവൾ കാണാണ്ട് എടുത്തതാണത്. അപ്പോൾ നല്ല വൃത്തിയിൽ നല്ല എന്താ പറയുക നല്ല രസത്തിലാണ് കഴിക്കുന്നത്. അപ്പം ശരിക്കും അവിടുന്ന് സ്കൂളിൽ കുറച്ച് ദിവസങ്ങളായെങ്കിലും നല്ല ശീലങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. Al Usood കാർഗോൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. ആവശ്യമുള്ളവരെന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. നല്ല സർവീസാണ്. നിങ്ങൾ കണ്ടല്ലോ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെയുള്ള വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ, വീട്ടിലെത്തിയ വരെയുള്ള വിശേഷങ്ങൾ കണ്ടു. അപ്പോൾ എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. Thank you.